നമസ്കാരം. ഒൻപത് കേസുകളിൽ പ്രതിയായിരുന്ന യുവാവിന് പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ നിയമനം നൽകാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഭൂതകാല തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ലോകത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. തെറ്റ് ചെയ്തവരെ തിരുത്താൻ അനുവദിക്കുന്നില്ലെങ്കിൽ നമ്മൾ തെറ്റുകാരായി മാറുമെന്നും കോടതി പറഞ്ഞു. വൈക്കം സ്വദേശി ബിനീഷ് ബാബുവിനായിരുന്നു ഒൻപത് കേസുകളിൽ പ്രതിയായതിന്റെ പേരിൽ നിയമനം നിഷേധിക്കപ്പെട്ടത്. ഇതിലായിരുന്നു യുവാവിന് നിയമനം നൽകാൻ ഉത്തരവിട്ടുകൊണ്ട് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖും ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പനും ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. പുഴയിൽ നിന്ന് മണൽ വാരി എന്നതുൾപ്പെടെയുള്ള കേസുകളാണ് ഹർജിക്കാരനെതിരെ ഉണ്ടായിരുന്നത്. ബന്ധുക്കൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസുമുണ്ടായിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമുള്ള കേസുകളിൽ ഹർജിക്കാരനെ വെറുതെ വിട്ടു. മണൽവാരൽ സംബന്ധിച്ച് രണ്ട് കേസുകളിൽ ഒഴികെയാണ് വിട്ടയച്ചത്. രണ്ട് കേസുകളിൽ ആയിരം രൂപ പിഴയടക്കുകയും ചെയ്തു. കേസിൽ പ്രതിയായി അഞ്ചു വർഷത്തിനു ശേഷമാണ് പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് നിയമനത്തിനായി പി എസ് സിയുടെ അഡ്വൈസ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പതിനെട്ടിന് ലഭിച്ചത്. എന്നാൽ കേസുകളിൽ പ്രതിയായിരുന്നതിന്റെ പേരിൽ നിയമനം നിഷേധിച്ച് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിമൂന്നിന് സർക്കാരിന്റെ ഉത്തരവ് ലഭിച്ചു. ഇത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലും ശരിവെച്ചു. തുടർന്നാണ് ബിനീഷ് ഹൈക്കോടതിയെ സമീപിച്ചത്. സാമൂഹ്യ ശ്രേണിയിൽ പിന്നിലായ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബത്തിലെ അംഗമായ ഹർജിക്കാരന്റെ സാഹചര്യം സർക്കാർ പരിഗണിച്ചില്ലെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഇക്കാര്യങ്ങൾ പരിഗണിച്ച് വേണം ഒരാളുടെ സ്വഭാവം നിശ്ചയിക്കേണ്ടത്. അനിശ്ചിതമായി ഒരാളെ കുറ്റക്കാരനാക്കരുതെന്നും കോടതി പറഞ്ഞു. ഓസ്കാർ വൈൽഡിന്റെ A Woman of No Importance എന്ന നാടകത്തിൽ നിന്നുള്ള എല്ലാ വിശുദ്ധന്മാർക്കും ഒരു ഭൂതകാലമുണ്ട്, എല്ലാ പാപികൾക്കും ഭാവിയും എന്ന വാക്കുകളും വിധിന്യായത്തിൽ കോടതി ഉദ്ധരിച്ചിട്ടുണ്ട്.